മാർ യൗസേപ്പിതാവിനോടുള്ള പ്രതിഷ്ഠ ഇരുപത്തി ഒമ്പതാം ദിവസം സമർപ്പണവും പരിപൂർണമായ തമ്പുരാൻ്റെ പദ്ധതിക്കുള്ള വിട്ടുകൊടുക്കലും. ജെറമിയ പ്രവാചകൻ്റെ പുസ്തകം ഇരുപത്തൊമ്പതാം അധ്യായം പതിനൊന്നാം വാക്യം, എന്തെന്നാൽ നിങ്ങൾക്കായുള്ള എൻ്റെ പദ്ധതികൾ എനിക്കറിയാം. കർത്താവ് അരുളി ചെയ്യുന്നു, നിങ്ങൾക്കൊരു ഭാവിയും പ്രത്യാശയും നൽകുന്നതിന് തിന്മയ്ക്കല്ല ക്ഷേമത്തിനായുള്ള പദ്ധതികളാണ് ആസൂത്രണം ചെയ്തിരിക്കുന്നത്. പ്രതിഫലത്തിൻ്റെയും ഭക്തിയുടെയും ഈ യാത്ര അതിൻ്റെ ഒരു പൂർത്തീകരണത്തോട് നമ്മൾ അടുക്കുകയാണ്. മാർ യൗസേപ്പിതാവിനോടുള്ള പ്രതിഷ്ഠയുടെ പൂർത്തീകരണ ദിനങ്ങളിലേക്ക് നമ്മൾ അടുത്തു വരികന്നു. നമ്മുടെ ജീവിതത്തിലെ എല്ലാ ദിവസവും ദൈവവും നമ്മുടെ കൈകളിൽ പിടിച്ചിരിക്കുന്നുവെന്ന് നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. പാത എപ്പോഴും വ്യക്തമല്ലായിരിക്കാം, ഭാവി എപ്പോഴും മുമ്പിൽ വ്യക്തമായി തെളിഞ്ഞില്ലെന്നിരിക്കാം. എങ്കിലും ദൈവത്തിൻ്റെ പദ്ധതി ഒരിക്കലും ഉപേക്ഷിക്കപ്പെടുന്ന ഒന്നല്ല എന്ന് നാം തിരിച്ചറിയണം. ദൈവത്തിൻ്റെ ഉദ്ദേശം സ്നേഹത്തിലും പ്രത്യാശയിലും ശാശ്വതമായ നന്മയിലും വേരൂന്നിയതാണ് എന്ന് തിരിച്ചറിയണം. ദൈവികമായ പദ്ധതിയിൽ നിഗൂഢതകളൊന്നുമല്ല ഉള്ളത്, മറിച്ച് വെല്ലുവിളികളുമല്ല ഉള്ളത്. അതിൻ്റെ അപ്പുറം സ്നേഹത്തിൻ്റെയും കാരുണ്യത്തിൻ്റെയും ഒക്കെ വലിയ കൃപകളാണ് ഒളിച്ചു വച്ചിരിക്കുന്നത്. അതാണ് മാർ യൗസേപ്പ് പിതാവ് നമ്മുടെ ജീവിതത്തിൽ കാണിച്ചു തരിക. നമ്മുടെ അനുദിന ജീവിതം കൊണ്ട് സാധാരണ കണ്ണുകൾ കൊണ്ട് നോക്കിയാൽ അത് നിഗൂഢത നിറഞ്ഞതാണ് എന്നും ഭയങ്കര വെല്ലുവിളിയുള്ളതാണ് എന്നും വിചാരിക്കും. അതിൻ്റെ അപ്പുറം ദൈവത്തിൻ്റെ പരിപൂർണമായി വിട്ടുകൊടുക്കുമ്പോൾ ഇതെല്ലാം വളരെ ശാന്തമായി സമാധാനത്തോടെ സ്വീകരിക്കാനായിട്ട് സാധിക്കാം. വിശ്വാസത്തോടെ മാർ യൗസേപ്പ് പിതാവ് ദൈവിക മാർഗനിർദ്ദേശം സ്വീകരിച്ചത്, മറിയത്തെ ഭാര്യയായി സ്വീകരിച്ചു, ഈജിപ്തിലേക്ക് പലായനം ചെയ്തു, നാട്ടിലേക്ക് വീണ്ടും തിരിച്ചു മടങ്ങുന്നു. എല്ലാം തൊട്ട് അടുത്തടുത്തായി സംഭവിക്കുമെന്ന് അതെല്ലാം പക്ഷേ തമ്പുരാൻ്റെ കൃപയനുസരിച്ചാണ് അതെല്ലാം മുന്നോട്ട് കൊണ്ടുപോയത്. മാർ യൗസേപ്പ് പിതാവിൻ്റെ പ്രത്യാശ അവൻ്റെ സ്വന്തം ധാരണയിലല്ല, മറിച്ച് ചിത്രം മുഴുവൻ കാണുന്ന തമ്പുരാൻ്റെ ആ വ്യക്തമായ പരിപാലനയിലാണ് അവൻ ആശ്രയിച്ചത്. പ്രത്യാശ എന്ന് പറയുന്ന ഒരു വ്യാമോഹമല്ല, മറിച്ച് ദൈവം നമ്മോടൊപ്പമുണ്ട് എന്നും എല്ലാ കാര്യങ്ങളും നന്മയ്ക്കായി പ്രവർത്തിക്കുന്ന നല്ല തമ്പുരാനായ എൻ്റെ കൂടെയുണ്ടെന്നുള്ളൊരു ആത്മവിശ്വാസമാണ്. വഴിമറഞ്ഞിരിക്കുമ്പോഴും അവൻ നമ്മെ നയിക്കുന്നു എന്നുള്ളതാണ് പ്രത്യാശയുടെ അളവുകോല്. പ്രതീക്ഷയോടെ ജീവിക്കാനായി ഒന്നാമതായി നമുക്ക് ആവശ്യമായിട്ടുള്ളത് വിശ്വാസമാണ്. ഫലം കാണാൻ കഴിയാതെ വരുമ്പോഴും വിശ്വസിക്കുക.
ചില ഫലങ്ങളുണ്ടാവുക അത്ര എളുപ്പമൊന്നുമല്ല. വച്ചു കുഴിച്ചു വെച്ച് ഏതാനും മാസങ്ങൾക്കുള്ളിൽ ഫലമുണ്ടാവില്ല. ഫലം കാണാതെ വരുന്ന ചില സമയങ്ങളിലും വിശ്വാസത്തോടെ കാത്തിരിക്കാൻ നമുക്ക് സാധിക്കണം. പിന്നെ ഒരു പൂർണ്ണമായ വിട്ടുകൊടുക്കലാണ്. ഭയം ഉപേക്ഷിച്ചു ദൈവത്തിൻ്റെ വാഗ്ദാനങ്ങളിൽ മുറുകെ പിടിക്കുക. എല്ലാവിധ ഭയങ്ങളും ഒഴിവാക്കുക. മൂന്നാമതായിട്ട് ക്ഷമയാണ്. ദൈവത്തിൻ്റെ സമയത്തിന് വേണ്ടി വിശ്വാസത്തോടെ കാത്തിരിക്കണം. ഞാൻ ആഗ്രഹിക്കുന്ന സമയത്തല്ല, ദൈവം ആഗ്രഹിക്കുന്ന സമയത്ത്. അതുപോലെ സന്തോഷം ആണ് നാലാമത്തെ കാര്യം. യാത്രയെ സമാധാനം കണ്ടെത്തുക. ദൈവമാണ് നിയന്ത്രിക്കുന്നതെന്ന് തിരിച്ചറിയുക. ഇന്നേ ദിവസം ഭയമല്ലെങ്കിൽ ഉത്കണ്ഠ ഉണ്ടാക്കുന്ന എന്തെങ്കിലും ഒരു കാര്യം നമ്മുടെ ജീവിതത്തിലുണ്ട് എങ്കിൽ അതൊന്ന് തമ്പുരാന് പരിപൂർണമായി സമർപ്പിക്കാം. എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി നല്ലതാണെന്ന് ഞാൻ അവനിൽ ആശ്രയിക്കുമെന്ന് തീരുമാനമെടുക്കാം. നമ്മുടെ ഭൂതകാലത്തിൽ ദൈവം എങ്ങനെ വിശ്വസ്തനായിരുന്നുവെന്ന് ചിന്തിക്കാം. പ്രാർത്ഥിക്കാം. കർത്താവെ, എൻ്റെ ജീവിതത്തിനായുള്ള അങ്ങയുടെ പദ്ധതികൾ വിശ്വസിക്കാൻ എന്നെ സഹായിക്കണമേ. മുന്നോട്ടുള്ള പാത എനിക്ക് മനസ്സിലാകാത്തവൾ പോലും നിങ്ങൾ ഈശോയെ, നീ എന്നോടൊപ്പം നടക്കുന്നുവെന്ന് ഞാൻ എന്നെ ഓർമ്മിപ്പിക്കണമേ. മാർ യൗസേപ്പിതാവിനെ പോലെ ധൈര്യത്തോടെയും പ്രത്യാശയോടെയും ഞാൻ അങ്ങേ അനുഗമിക്കട്ടെ. നിൻ്റെ സ്നേഹത്തിലും നീ എനിക്കായി ഒരുക്കിയിരിക്കുന്ന ഭാവിയിലും എൻ്റെ ഹൃദയത്തെ വിശ്വാസത്താൽ നിറയ്ക്കണമേ. വിശ്വാസ പ്രമാണം. സർവശുദ്ധനായ പിതാവും ആകാശത്തിൻ്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്നും പിറന്ന് പന്തിയോസ് പിലാത്തോസിൻ്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്തു സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിൻ്റെ വലതുഭാഗത്ത് ഇരിക്കുന്നു. അവിടുന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിൻ്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ. വിശുദ്ധ യൗസേപ്പിതാവിനോടുള്ള പ്രാർത്ഥന. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ ഏറ്റവും പരിശുദ്ധ ഭർത്താവായ മാർ യൗസേപ്പെ, അങ്ങേ സഹായം തേടി അങ്ങേ മാധ്യസ്ഥം അപേക്ഷിച്ചവരിൽ ഒരാളെ പോലും ഉപേക്ഷിച്ചതായി കേൾക്കപ്പെട്ടിട്ടില്ല എന്ന് നീ ഓർക്കണമേ. അങ്ങയുടെ ശക്തിയിൽ പൂർണ്ണമായി ശരണപ്പെട്ടുകൊണ്ട് ഞാൻ അങ്ങേ സന്നിധിയിൽ ഓടിയണഞ്ഞ് അങ്ങേ സംരക്ഷണം യാചിക്കുന്നു. ഓ രക്ഷകൻ്റെ വളർത്തുപിതാവേ, എൻ്റെ എളിയ അപേക്ഷ ഉപേക്ഷിക്കാതെ അങ്ങേ മധ്യസ്ഥ ശക്തിയിൽ ദയാപൂർവം കേട്ട് ഉത്തരമരുളണമേ. ആമേൻ. ദൈവിക പുണ്യങ്ങൾക്കായുള്ള പ്രാർത്ഥന.
ഈശോ മറിയം യൗസേപ്പെ, എൻ്റെ ആത്മാവും ഹൃദയവും നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഈശോ മറിയം യൗസേപ്പെ, എൻ്റെ ആത്മാവും ഹൃദയവും നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നു. ഈശോ മറിയം യൗസേപ്പെ, എൻ്റെ ആത്മാവും ഹൃദയവും നിങ്ങൾക്ക് ഞാൻ സമർപ്പിക്കുന്നു. മഹത്വവാനായ മാർ യൗസേപ്പെ, വിശ്വാസമെന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇത് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകളെ തുറക്കണമേ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ. അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ. എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ. മഹത്വവാനായ മാർ യൗസേപ്പെ, ദൈവശരണം എന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇത് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകളെ തുറക്കണമേ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ. അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ. എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ. മഹത്വവാനായ മാർ യൗസേപ്പെ, ദൈവസ്നേഹമെന്ന പുണ്യം എൻ്റെ ആത്മാവിൽ ജനിക്കുവാനും വളരുവാനും വർദ്ധിക്കുവാനും ഫലം ചെയ്യുവാനും എന്നെ സഹായിക്കണമേ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇത് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ കാണാൻ എൻ്റെ കണ്ണുകളെ തുറക്കണമേ. പരിശുദ്ധ റൂഹായെ, എൻ്റെ ഹൃദയത്തിൽ എഴുന്നള്ളി വരണമേ. ദൈവിക കാര്യങ്ങൾ ഗ്രഹിക്കാൻ എൻ്റെ മനസ്സിന് ശക്തി തരണമേ. അങ്ങനെ ഞാൻ ദൈവമഹത്വം അന്വേഷിക്കട്ടെ. എൻ്റെ ചിന്തകളും വാക്കുകളും പ്രവർത്തികളും വിശുദ്ധീകരിക്കപ്പെട്ട് ഞാൻ ദൈവത്തിൻ്റെ സ്വന്തമാകട്ടെ. വിശുദ്ധ യൗസേപ്പിൻ്റെ ലുത്തീനിയ. കർത്താവെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ അനുഗ്രഹിക്കണമേ, മിശിഹായെ അനുഗ്രഹിക്കണമേ. കർത്താവെ അനുഗ്രഹിക്കണമേ, കർത്താവെ അനുഗ്രഹിക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ, മിശിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ. സ്വർഗസ്ഥനായ പിതാവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ലോകരക്ഷകനായ പുത്രനായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധാത്മാവായ ദൈവമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഏകദൈവമായ പരിശുദ്ധാതൃത്വമേ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. പരിശുദ്ധ മറിയമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വിശുദ്ധ യൗസേപ്പേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദാവീദിൻ്റെ വിശിഷ്ട സന്താനമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പൂർവ്വപിതാക്കന്മാരുടെ വെളിച്ചമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവമാതാവിൻ്റെ വിരക്ത ഭർത്താവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ കന്യകയുടെ നിർമ്മലയായ കാവൽക്കാരനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദൈവപുത്രൻ്റെ പാലകനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ക്രിസ്തുവിൻ്റെ സംരക്ഷകനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തിരുക്കുടുംബത്തിൻ്റെ നാഥനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എത്രയും നീതിമാനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അത്യന്തം നിർമ്മലനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഏറ്റവും ജാഗ്രതയുള്ള വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എത്രയും ശക്തനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അങ്ങേയറ്റം അനുസരണശീലമുള്ള വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. എത്രയും വിശ്വസ്തനായ വിശുദ്ധ യൗസേപ്പെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ക്ഷമയുടെ ദർപ്പണമേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദാരിദ്ര്യത്തിൻ്റെ സ്നേഹിതനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തൊഴിലാളികളുടെ മാതൃകയെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കുടുംബങ്ങളുടെ പിതാമഹനെ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
കന്യകകളുടെ സംരക്ഷകനെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കുടുംബങ്ങളുടെ ശക്തിയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. വേദനിക്കുന്നവരുടെ ആശ്വാസമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. രോഗികളുടെ പ്രത്യാശയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പിശാചുകളുടെ പേടി സ്വപ്നമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. തിരുസഭയുടെ സംരക്ഷകനെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. മരിക്കുന്നവരുടെ ശരണമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ കർത്താവെ, ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ കർത്താവെ, ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ. ഭൂലോക പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെ കർത്താവെ, ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, അങ്ങ് ഏറ്റവും പരിശുദ്ധ മാതാവിൻ്റെ വിരക്ത ഭർത്താവായ വിശുദ്ധ യൗസേപ്പിൻ്റെ യോഗ്യതയാൽ ഞങ്ങൾക്ക് സ്വയം പ്രാപിക്കാൻ കഴിയാത്ത കൃപകൾ അങ്ങേയറ്റം അനുഗ്രഹിക്കപ്പെട്ട ഈ പുണ്യപിതാവിൻ്റെ മാധ്യസ്ഥത്തിലൂടെ പ്രാപിക്കുവാൻ ഞങ്ങൾക്ക് ഇടയാക്കണമേ എന്ന് താഴ്മയോടെ ഞങ്ങൾ യാചിക്കുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.